വീട്ടിലിരുന്ന് വെറുതെ ബോറടിച്ചപ്പോൾ ഞാനും ഷെസിമോനും ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി തീരുമാനിച്ചിട്ടാ. അപ്പോൾ റോഡിന്റെ സൈഡിൽ കനാൽ പോകുന്നുണ്ട് കേട്ടോ അതിലൂടെ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്.
കനാലിന്ന് പറമ്പിലേക്ക് വെള്ളം പോകുന്നതാണ് കേട്ടോ കാണുന്നത്. ഇങ്ങനെ പോയാൽ അവിടെ ലാസ്റ്റിലേക്കൊരു പാടമുണ്ട്, അങ്ങോട്ടേക്ക് പോവാട്ടോ ഈ വെള്ളം. ഇതാണ് കേട്ടോ കനാല്. റോഡിന്റെ ഒരു സൈഡ് മൊത്തം കനാലാണ്. ഇതിലേക്ക് അവർ ചില സമയങ്ങളിൽ വെള്ളം അടിച്ചിടും കേട്ടോ. ഇത് കനാലിന്റെ നേരെ ഓപ്പോസിറ്റുള്ളൊരു സ്ഥലമാണ്.
അടിപൊളി വ്യൂ ആട്ടോ ഇവിടെ.
അങ്ങോട്ടേക്ക് വെള്ളം അടിച്ചിടുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ.
നോക്കിയാളതാ സൈക്കിളുമായിരുന്നു.
ഓന് കിട്ടിയ ഗ്യാപ്പ് മുതലാക്കി ഞാൻ കനാല് കാണാൻ വരികയെന്ന് പറഞ്ഞപ്പോൾ ഓനെ സൈക്കിളെടുത്ത് വന്ന് ഓന് റോട്ടിൽ ചവിട്ടുകയാണ് കേട്ടോ.
അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ പാടത്തേക്ക് വെള്ളം വരുന്നുണ്ടെന്ന് കനാലിൽ നിന്ന്, അതിങ്ങോട്ടാണ് കേട്ടോ. ഇവിടുത്തെ ആൾക്ക് നനക്കേണ്ട ആവശ്യമില്ല, അത്യാവശ്യം വെള്ളം തൈകൾക്കൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഈ എടുക്കുന്നതിന്റെ ഇടയിലാട്ടോ നമ്മൾ ഇവന്മാരെ കണ്ടോ, മയിൽ കാണുന്നുണ്ടോ? നമ്മൾ സൂം ചെയ്തിട്ടാട്ടോ എടുക്കുന്നത്. ഒരു കൂട്ടം മയിലുണ്ട് ഇവിടെ, നിങ്ങൾക്ക് കാണുന്നുണ്ടോന്നറിയില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഞങ്ങളെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക.